കിട്ടിയില്ലേ?
ഹായ് നിവാൻ, സ്കൂളിൽ പോകാൻ നോക്കിയെന്ന് കയ്യിലെന്നാ നോക്കട്ടെ.
ആ.
കയ്യിലെന്നാ എന്താ സംഭവിച്ചേ?
പൊള്ളി പൊള്ളി.
പൊള്ളിട്ടായതാ. നോക്കട്ടെ നിന്റെ വാച്ച്. ഞാൻ നിന്നോട് ഒരു നല്ല അടിപൊളി GK question ചോദിക്കാൻ വന്നേട്ടാ. പോകുന്നതിന് മുന്നേ രണ്ട് മൂന്ന് GK question പഠിക്കുന്നത് നല്ലതല്ലേ? ചോദിക്കട്ടെ. ഹൃദയമിടിപ്പ് അറിയാൻ ഡോക്ടർ ഉപയോഗിക്കുന്ന ഉപകരണം ഏത്? ഹൃദയമിടിപ്പ് അറിയാൻ,
ഏ?
ഹൃദയമിടിപ്പ് അറിയാൻ
അതെങ്ങനെ അമ്മ സാധനം?
ചെവിയിലിങ്ങനെ വെച്ചിട്ട് നമ്മളെ നെഞ്ചത്തിങ്ങനെ വെക്കുന്നില്ലേ, അതിനെന്താ പറയാ?
ആ, ടെലസ്കോപ്പ്.
ആ, സ്റ്റെതസ്കോപ്പ് അല്ലേ? അതെങ്ങനെ കിട്ടിയേ? അറിയല്ലേ? പിന്നെ അടുത്ത് ചോദിക്കാം. എന്നാ ചോദിക്കാം, ഇന്ത്യയിലെ ഏറ്റവും ചെറിയ സംസ്ഥാനം? ഏറ്റവും ചെറിയ സംസ്ഥാനം?
വയനാട്.
അയ്യോ, അത് ജില്ലയല്ലേ? ഗോയിൽ തുടങ്ങുന്നയാ.
ഏ?
ഗോ ഒരക്ഷരം കൂടി ചേർത്താൽ മതി. ഇന്ത്യയുടെ ഏറ്റവും ചെറിയ സംസ്ഥാനം
ഗോഡ.
ഗോവ.
ഗോവ.
ഏതാ ഇന്ത്യയുടെ?
ഗോവ ഗോവ.
ആ, പിന്നെ അയാമോനെ വാച്ച് കെട്ടിയാ? അയാമോൻ വാച്ച് കെട്ട്, സ്കെയിൽ വാച്ച് കെട്ടുന്ന കാണിച്ചാ.
ഗോവ. ഗോവ. സ്കെയിലുണ്ടോ ഇതിന്റെ അകത്ത്?
അതാ കാണിച്ചാ എങ്ങനെയാ സ്കെയിലിലൊക്കെ?
ആ, അമ്മ സ്കെയില് വേറെ ചോദിക്ക്.
ആ ആ, വേറെ ചോദിക്കണോ? വേറെ എന്നാ ചോദിക്കാം?
ഇതാ ശൈലി.
താ, വേറെ ക്വസ്റ്റ്യൻ ഞാൻ ആലോചിക്കട്ടെ. ഇന്ന് ആലോചിച്ചിട്ടൊന്നും കിട്ടുന്നില്ലല്ലോ.
കിട്ടും.
ദേശീയ പക്ഷി ഏതാ?
മയിൽ.
അയാനൊന്നും അറിയില്ല, പഠിപ്പിച്ചു തന്നില്ല ടീച്ചറ്.
മയിൽ. ഒന്നുകൂടി.
ദേശീയ പക്ഷി അല്ല, അത് പറഞ്ഞല്ല.
മീൻ.
ദേശീയ മൃഗം അത് നീ പറഞ്ഞു കൊടുക്കണ്ട, ഓനൊറ്റ ആലോചിച്ച് പറയും.
കടുവ.
വായിൽ കൈവെക്കല.
കടുവ.
ഏ, ആ, കടുവ.
കടുവ.
ഇനി നിവാൻ ഒരു കടങ്കഥ പറഞ്ഞ, ഒരു കടങ്കഥ പറഞ്ഞ പറയ്. ഒന്നും അറിയില്ല.
അറിയാ.
ഉം. അയ്യേ, അയാനോട് ഞാൻ
ചില്ലിക്കൊമ്പിൽ മഞ്ഞപ്പക്ഷി.
ചില്ലക്കൊമ്പിൽ മഞ്ഞ പക്ഷി അതെന്നാ?
ആൻസർ ആരാ?
ചില്ലക്കൊമ്പില്
മഞ്ഞപ്പക്ഷി.
കശുമാങ്ങ അങ്ങനെ എന്തോ അല്ലേ? അല്ലേ? ആ, എന്റെ കൈക്ക് സ്കെയിൽ വാച്ചുകൊണ്ട് അടിച്ച്. കശുമാങ്ങയാ? ഏ, പറങ്കി മാങ്ങ അങ്ങനെ എന്തോ അല്ലേ? ആ, അടിപൊളി. അയാനൊന്ന് പറയ്. അയാൻ പറയ്. ഇനി സ്കൂൾ ബസ് വരാൻ ടൈമുണ്ട്. അതിലിടയ്ക്ക് ഒരു രണ്ട് കടങ്കഥയും GK.
ഞാൻ പറയട്ടെ അമ്മ?
ആ, അത് ചക്ക.
അച്ഛൻ മുള്ള അമ്മ മീൻ.
അത് മിഞ്ഞാന്നത്തെ വീഡിയോയിൽ പറഞ്ഞതാ.
കിട്ടും.
വേറെ ഒന്നും അറിയില്ല.
വേറെ ആലോചിക്കണം.
ആലോചിച്ചാ? എന്നാ നമുക്ക് നാളെ ആലോചിച്ചിട്ട് പറയാം.
ഒന്നും കൂടി കിട്ടി.
എന്നാ?
ചേനയുണ്ട്.
ചേനേന്റെയാ? നീ
അടിപാറ നടുവടി മേലേക്കൂട.
ഉത്തരം നീ തന്നെ പറഞ്ഞില്ലേ?
ചേന.
ചേന. നാളെ നമുക്ക് അടിപൊളി കടങ്കഥയും GK എല്ലായിട്ട് വരാം അല്ല? സ്കൂളിൽ പോവാന്നാല് ചാച്ചാ ഒരാൾക്ക് സങ്കടാ. ചാച്ച പറ.
നോക്കാം.
പോവാ. ബാഗെല്ലാം എടുത്തോ?
ഉറക്കത്തിൽ പിന്നെ.
പാറക്കല്ലേ ബാഗാ? നിവാന്റെ ബാഗ് എടുക്കുന്നില്ല, സ്കെയിൽ വാച്ച് അത് അവിടെ വെച്ചിട്ട്. ആ, അത് ശരിയാക്കി തരാം. കൈപൊള്ളിട്ടല്ലേ?